Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ ഇന്ന് നമ്മുടെ ഉച്ചയൂണിൻ്റെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ ഞാൻ ഇന്ന് വാഴയിലയിൽ ചോറ് കഴിക്കാൻ പോണത് നിലത്തിരുന്നിട്ടാണ്. ഞാൻ മിക്ക ദിവസങ്ങളും നിലത്തിരുന്നാണ് കേട്ടോ ഫുഡ് കഴിക്കുക. ഇങ്ങനെ ചമ്രപ്പൊടി ഇട്ട് കഴിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ മേശപ്പുറത്തിരുന്ന് കഴിക്കുന്നതിനെക്കാട്ടും കൂടുതൽ ഇഷ്ടം എനിക്ക് ഇങ്ങനെ നിലത്തിരുന്ന് കഴിക്കാനാണ്. അപ്പം നമ്മളിതാ ചോറ് വിളമ്പി. ചോറ് വിളമ്പിയതിന് ശേഷം ഞാൻ ഇതാ നമ്മുടെ അച്ചാർ, മാങ്ങാച്ചാർ, ഇത് ഞാൻ സ്വന്തം ഇട്ട അച്ചാറാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പഴം സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ചമ്മന്തിയാണ് കേട്ടോ, കാന്താരി മുളക് ചമ്മന്തി. അതിൽ ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു സാധനമാണ് അവിയൽ. അത് ഞാൻ കുറേ കഴിക്കും കേട്ടോ. അവിയൽ തന്നെ കിട്ടിയാലും ചോറില്ലാതെ ഞാൻ കഴിച്ചോളൂ കേട്ടോ. അപ്പം നമുക്ക് അവിയൽ കുറച്ച് ഏറെ ഇട്ട് കൊടുക്കാവേ. അവിയൽ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് സാമ്പാർ, കാളൻ, പിന്നെ നമുക്ക് മീൻകറി ഉണ്ട്. മീൻകറി എടുത്തിട്ടില്ല, ഇതവിടെ തന്നെ വെച്ചിട്ടുണ്ട്, ഞാൻ എടുക്കണില്ല കേട്ടോ. പച്ചക്കറീൻ്റെ കൂടെ മീൻകറി കൂട്ടുമ്പോൾ എനിക്ക് വലിയ ടേസ്റ്റ് തോന്നത്തില്ല. ഇതിനകത്ത് ഒരു ഐറ്റംസ് നമ്മൾ വിട്ടുപോയി, പപ്പടം എടുക്കാൻ മറന്നുപോയി. ഇനിയിപ്പോൾ എണീറ്റ് പോയി എടുക്കണ്ടേ വിചാരിച്ചിട്ട് ഞാൻ പപ്പടം എടുക്കാൻ പോയില്ല. ഇപ്പം ഞാനിതാ കാളനും കൂടെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. സാമ്പാർ, അവിയൽ, കാളൻ, പഴം, അച്ചാറ്, ചമ്മന്തി, പപ്പടം ഉണ്ടായിരുന്നു, എടുക്കാൻ മറന്നുപോയി. ഞാൻ അവിടെ പോയി എടുക്കണ്ടേ ചേച്ചി എടുക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ കൂട്ടിക്കുഴച്ച് നമുക്കൊന്ന് തിന്നാം കേട്ടോ. ഇപ്പം തന്നെ എൻ്റെ വായി കൂടെ വെള്ളം വരുന്നു. ഞാൻ സാധാരണ ചോറ് കഴിക്കുമ്പോൾ ഈ പഴമില്ലേ, പഴം സൈഡിൽ വെച്ചേക്കുന്നത് ഇതിൻ്റെ കൂടെ ഇട്ട് കുഴച്ചിട്ടാട്ടോ ഞാൻ തിന്നുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എരിവും പുളിയും മധുരവും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ എപ്പോഴെങ്കിലും. അതിൻ്റെ കൂടെ പപ്പടം കൂടെ ഇടുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും. പപ്പടം എടുക്കാൻ മടിയായിട്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇങ്ങനെ വാഴയിലയിൽ ഇങ്ങനെ ഫുഡ് കഴിക്കുക പറയുന്നത്. പ്ലേറ്റിൽ കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഇങ്ങനെ ഇലയിൽ കഴിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞി പുന്നൂസ് വന്നപ്പോൾ ഇച്ചിരി ചോറ് കൊടുക്കണേ. അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓടി വരും ഞാൻ കഴിക്കുമ്പോൾ. അങ്ങനെ ഒന്നോ രണ്ടോ വായ ഇങ്ങനെ കഴിച്ചിട്ട് പിന്നെ അവൾ കളിക്കാൻ പോകും കേട്ടോ. ഭയങ്കര കളിമൂഡിലാണ് ആള്, അടങ്ങിയിരിക്കത്തില്ലേ, അതാ പോണു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞാൻ ഇങ്ങനെ ഒത്തിരി വിഭവങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. ചില ദിവസങ്ങളിൽ തോന്നിക്കഴിഞ്ഞാൽ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. അടിപിടിച്ച ദിവസമാണെങ്കിൽ ഒന്നും ഉണ്ടാക്കത്തില്ല, എന്തെങ്കിലും തട്ടിക്കൂട്ട് കറിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒപ്പിക്കൂ കേട്ടോ. ഇന്ന് വലിയ മടിയൊന്നും തോന്നിയില്ല, അതുകൊണ്ടാണ് ഇത്രയും വിഭവമൊക്കെ ഉണ്ടാക്കിയത്. എന്നിട്ട് ഞാൻ ഫുഡ് ഞാൻ സ്വന്തം തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കഴിക്കുകയാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല കഴിക്കാൻ, ഞാനും മക്കളും തന്നെയുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോഴേ ഇന്ന് നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഉച്ചയൂണിന് സ്പെഷ്യൽ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ മെല്ലെ ഇരിക്കുന്നത്. വീഡിയോ ഒന്നും എടുക്കുന്നില്ലെങ്കിൽ വേഗം എല്ലാം കൂടെ കുഴച്ച് ഞാൻ വേഗം കഴിച്ച് എഴുന്നേറ്റ് പോകും. അപ്പോൾ ഞാൻ മെല്ലെ ഫുഡ് കഴിക്കട്ടെ. അപ്പോൾ ബൈ.